ബസ്സിൽ കുഴഞ്ഞു വീണ കുട്ടിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ച് മിഷാൽ ബസ് ജീവനക്കാർ. തിരുപ്പതി ദർശനം കഴിഞ്ഞ് തൃശൂരിൽ നിന്നും കൊടുങ്ങല്ലൂരിലുള്ള വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ ബസ്സിൽ വെച്ച് അപസ്മാരം ബാധിച്ച് കുഴഞ്ഞു വീണ കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ച് മിഷാൽ ബസ്സിലെ ജീവനക്കാർ മാതൃകയായി. ഇന്ന് വൈകിട്ട് 4.15-ഓടെയാണ് സംഭവം. തൃശൂരിൽ നിന്നും കുടുംബത്തോടൊപ്പം ബസ്സിൽ കയറിയ കുട്ടി ഇരിങ്ങാലക്കുട ചന്തക്കുന്നിൽ എത്തിയതോടെ അപസ്മാരം ബാധിച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ കുട്ടിയുമായി ബസ് കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. മിഷാൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിലെ ഡ്രൈവർ അഭിഷേകിന്റെയും കണ്ടക്ടർ പ്രതീഷിന്റെയും സമയോചിതമായ ഇടപെടലിലാണ് കുട്ടിക്ക് അടിയന്തര വൈദ്യസഹായം നൽകാൻ സാധിച്ചത്.